Ettumanoor Athirampuzha Jainamma തിരോധാന കേസിൽ നിർണായക വഴിത്തിരിവ്. ജൈനമ്മയെ പരിചയമുണ്ടെന്നും പ്രാർത്ഥനാ യോഗങ്ങളിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നും sebastian അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ജൈനമ്മ എവിടെയെന്ന ചോദ്യത്തിന് പക്ഷേ sebastian മറുപടി നൽകിയില്ല. അതേസമയം കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യന്റെ കാറിൽ നിന്ന് കത്തിയും ചുറ്റികയും ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെടുത്തു. സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു കാർ കിടന്നിരുന്നത്. ഡീസൽ കന്നാസും കാറിലുണ്ടായിരുന്നു. കാണാതായ ജൈനമ്മയും ഒന്നിച്ച് ധ്യാന കേന്ദ്രങ്ങളിൽ sebastian പോയിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നത്. ജൈനമ്മയുടെ ഫോൺ പ്രതി ഉപയോഗിച്ചിരുന്നുവെന്നും ഇത് റീചാർജ് ചെയ്യുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ അടക്കം ലഭിച്ചിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിരുന്നു. ഇരുവരുടെയും മൊബൈൽ സിഗ്നലുകൾ ഒരേ ലൊക്കേഷനിൽ പലവട്ടം വന്നതാണ് നിർണായകമായത്. 2024 ഡിസംബർ 23 മുതലാണ് അതിരമ്പുഴ കോട്ടമുറി സ്വദേശി KM മാത്യുവിന്റെ ഭാര്യ ജൈനമ്മയെ കാണാതായത്. കാണാതായ സ്ത്രീകളുമായി സെബാസ്റ്റ്യന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ജൈനമ്മയുടെ തിരോധാന കേസിൽ ആണ് sebastian അറസ്റ്റിലായിരുന്നത്. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ സിഗ്നലുകൾ ഏറ്റവും ഒടുവിൽ ദൃശ്യമായത് പള്ളിപ്പുറത്താണ്. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിലാണ് sebastian പിടിയിലായത്. ജൈനമ്മയുടേതെന്ന് കരുതുന്ന ശരീരാവശിഷ്ടങ്ങളാണ് കഴിഞ്ഞ തിങ്കളാഴ്ച സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും കണ്ടെത്തിയത്. ഇതിന് സമീപത്ത് നിന്നാണ് അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയതും. വീട്ടിനുള്ളിൽ നിന്ന് രക്തക്കറയും കണ്ടെത്തി. കുളം വറ്റിച്ചുള്ള പരിശോധനയിൽ വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ, കൊന്ത, ലേഡീസ് ബാഗ് എന്നിവയും കിട്ടി. ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്ന കഠാവർ നായയും എത്തിയിരുന്നു. സെൻസർ ഘടിപ്പിച്ച ഉപകരണങ്ങളും തിരച്ചിലിന് ഉപയോഗിച്ചു. കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങളും മറ്റു വസ്തുക്കളും ആരുടേതാണെന്ന് ഇനി തെളിയണം. കാണാതായ 3 സ്ത്രീകളുടെയും തിരോധാനത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ബിന്ദു പത്മനാഭൻ, ഐഷ എന്നിവരുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യനെ ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് പ്രതിസന്ധി. ജൈനമ്മയുടെ തിരോധാന കേസിന്റെ അന്വേഷണത്തിനൊപ്പം മറ്റു 2 കേസിലെയും സെബാസ്റ്റ്യന്റെ പങ്ക് തെളിയിക്കാനാണ് ക്രൈംബ്രാഞ്ച് ശ്രമം. ഇതിനിടെ ഐഷ തിരോധാന കേസിൽ സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന അയൽവാസി റോസമ്മയെ ചോദ്യം ചെയ്യണമെന്ന് ഐഷയുടെ കുടുംബം ആവശ്യപ്പെട്ടു. കാണാതായതിനു ശേഷം ഐഷയുടെ വീടിന് സമീപത്തെ സ്ഥലം സെബാസ്റ്റ്യനും റോസമ്മയും JCBയുമായി എത്തി വൃത്തിയാക്കിയെന്നും ഐഷയുടെ സഹോദരന്റെ മകൻ ഹുസൈൻ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ സെബാസ്റ്റ്യന്റെ പണത്തിന്റെ സ്വാധീനത്താൽ അന്വേഷണം തടസ്സപ്പെട്ടുവെന്നും കുടുംബം ആരോപിക്കുന്നു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയാണ് 13 വർഷം മുൻപ് കാണാതായ ഐഷയിലേക്ക് നയിക്കുന്നത്. അസ്ഥികളുടെ കൂട്ടത്തിൽ പല്ലിലിടുന്ന ക്ലിപ്പിന്റെ ഭാഗങ്ങളും കണ്ടെത്തി. കാണാതായ സ്ത്രീകളിൽ വെപ്പ് പല്ലും ക്ലിപ്പും ഇട്ടിരുന്ന ഏക ആൾ ഐഷയാണ്. അയൽവാസിയായ റോസമ്മ വഴിയാണ് സെബാസ്റ്റ്യനെ ഐഷ പരിചയപ്പെട്ടത്. ഐഷയെ കാണാതായത് ആദ്യം കുടുംബത്തെ അറിയിക്കുന്നതും റോസമ്മയാണ്. ഐഷ വാങ്ങിയ 3 സെന്റിന്റെ രജിസ്ട്രേഷന് 3 ദിവസം മുൻപായിരുന്നു തിരോധാനം. ഇതിനുശേഷം റോസമ്മയും സെബാസ്റ്റ്യനും ചേർന്ന് വീടിന് സമീപം ഭൂമി വൃത്തിയാക്കുന്നതും സംശയം ബലപ്പെടുത്തുന്നു. പണമൊഴുക്കി sebastian ആദ്യഘട്ടത്തിൽ അന്വേഷണം അട്ടിമറിച്ചതായും ആരോപണമുണ്ട്. 2012 മെയ് 13-ന് ബാങ്കിലേക്ക് പോയ ഐഷ പിന്നെ മടങ്ങിയെത്തിയിട്ടില്ല. മറ്റു കേസുകളിൽ എന്ന പോലെ സെബാസ്റ്റ്യന്റെ സാന്നിധ്യം തന്നെയാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. ഐഷ തിരോധാനത്തിൽ ദുരൂഹതയേറ്റി സെബാസ്റ്റ്യന്റെ അയൽവാസി റോസമ്മയും രംഗത്തെത്തിയിരുന്നു. ഐഷയെ കാണാതായ ദിവസം പള്ളിപ്പുറം പള്ളിയിൽ പോയെന്നും ഐഷ തന്നെ പലതവണ വിളിച്ചിരുന്നെന്നും റോസമ്മ പറഞ്ഞിരുന്നു. തിരിച്ചു വിളിച്ചെങ്കിലും എടുത്തില്ല. സ്ഥലം വാങ്ങാൻ ഐഷ പലരിൽ നിന്നും പണം കടം വാങ്ങിയിരുന്നു. ഇത് ആരെയോ ഏൽപ്പിച്ചു. അത് വാങ്ങാൻ പോയതാകാം എന്നാണ് കരുതിയത്.
എന്തോ അബദ്ധം പറ്റിയതാകാമെന്നും sebastian ഫ്രോഡാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും റോസമ്മ പറഞ്ഞു. sebastianന്റെ വീട്ടിൽ കണ്ടെത്തിയ തെളിവുകൾ കേസ് അന്വേഷണത്തിൽ നിർണായകമായിരിക്കും. കുഴിച്ചപ്പോൾ ലഭിച്ച 8 എല്ലിന്റെ ഭാഗങ്ങൾ, കുളം വൃത്തിയാക്കിയപ്പോൾ ലഭിച്ച ബാഗ്, വസ്ത്രം, അവശിഷ്ടങ്ങൾ എന്നിവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. കുളിമുറിയുടെ ഭിത്തിയിൽ നിന്ന് രക്തക്കറയും കണ്ടെത്തിയിരുന്നു. രക്തക്കറ മായ്ക്കാൻ ശ്രമിച്ച സ്ക്രബ്ബറും കിട്ടി. 7 മണിക്കൂറോളം നീണ്ട പരിശോധനയും തിരച്ചിലുമാണ് പള്ളിപ്പുറത്ത് അന്വേഷണ സംഘം നടത്തിയിരുന്നത്. ലഭിച്ച വസ്തുക്കൾ അന്വേഷണത്തിൽ നിർണായകമാകും എന്ന സൂചനയാണ് അന്വേഷണ സംഘവും നൽകുന്നത്. 2 ദിവസത്തിനുള്ളിൽ sebastianന്റെ കസ്റ്റഡി കാലാവധി പൂർത്തിയാകും. 2 ദിവസത്തിനുള്ളിൽ sebastianന്റെ കസ്റ്റഡി കാലാവധി പൂർത്തിയാകും. അതിനുള്ളിൽ പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ് അന്വേഷണ സംഘം ലക്ഷ്യം വെക്കുന്നത്. ജൈനമ്മയുടെ തിരോധാന കേസിലാണ് sebastian അറസ്റ്റിലായതെങ്കിലും ബിന്ദു പത്മനാഭൻ, ഐഷ എന്നിവരുടെ തിരോധാനത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന വിലയിരുത്തൽ അന്വേഷണ സംഘത്തിനുണ്ട്. അതിന് പിൻബലമേകുന്ന തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം.